ഈ ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റ് വരുന്ന നമ്മുടെ ഈ വീടിന് തറ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് തറയിൽ മണ്ണിട്ട് നിറക്കാനുള്ള ടോട്ടൽ മണ്ണ് വേണ്ടി വന്നത് പതിനഞ്ച് ലോഡ് മണ്ണാണ് കേട്ടോ. പത്ത് ലോഡ് അതിൽ ചോപ്പ് മണ്ണും ബാക്കി അഞ്ച് ലോഡ് സ്ലറിയും കൂടിയിട്ടാണ് നമ്മൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ തറ ധരിപ്പിക്കാൻ ഉപയോഗിച്ചത്. നമ്മളിതിൻ്റെ തറ ധരിപ്പിക്കുന്നത് ഹിറ്റാച്ചി കൊണ്ടാണ് കേട്ടോ. മണ്ണ് ഫുള്ളായിട്ടും നമ്മുടെ തറയുടെ പുറത്ത് ചുറ്റുഭാഗത്തും മണ്ണിട്ട് നിറച്ചിട്ട് അത് ഹിറ്റാച്ചി കൊണ്ട് കോരിയിടുകയാണ്, നമ്മൾ തറയുടെ ഉള്ളിലേക്ക് കോരിയിടുകയാണ് ചെയ്തത്. ഈ തറയിൽ നിറക്കാൻ വേണ്ടിയിട്ടുള്ള ചോന്ന മണ്ണിന് ഒന്നര യൂണിറ്റിൻ്റെ ഒരു ലോഡ് മണ്ണിന് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ് നമുക്ക് ചിലവ് വന്നത്. ചോന്ന മണ്ണ് പത്ത് ലോഡാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അഞ്ച് ലോഡ് സ്ലറിയാണ് അടിച്ചിട്ടുള്ളത്. സ്ലറിക്ക് ഒരു ലോഡിന് ഒന്നര യൂണിറ്റിൻ്റെ ഒരു ലോഡിന് മൂവായിരം രൂപയാണ് റേറ്റ് വന്നത്. ഈ പതിനഞ്ച് ലോഡ് മണ്ണും തറയിൽ നിറച്ചിട്ട് അത് വെള്ളം ഉപയോഗിച്ച് നല്ല രീതിയിൽ തരിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ദിവസം വേണ്ടി വന്നു. ടോട്ടൽ പതിനൊന്നായിരം രൂപയാണ് നമുക്ക് ഇതിന് ചിലവ് വന്നത് കേട്ടോ. ജെ സി ബി കൊണ്ട് തറ ധരിപ്പിക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെള്ളം പരമാവധി ഈ തറയിലേക്ക് എത്തിക്കേണ്ടതാണ്. നല്ല മോട്ടോർ വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ വെള്ളമാക്കി കൊടുക്കും. ചെറിയ മോട്ടോർ വെച്ചിട്ടൊന്നും വെള്ളമാക്കി കഴിഞ്ഞാൽ ഇതിന് വേണ്ട വെള്ളം ആവില്ല. മണ്ണ് ധരിപ്പിക്കാനുള്ള ചെളിയാക്കാനുള്ള വെള്ളം ഒരു three H P two H P മോട്ടറൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. ഈ തറ പണിതിട്ടുള്ളത് പകുതി ഭാഗം കരിങ്കല്ല് കൊണ്ടും ബാക്കി ഭാഗം ബീം വർക്കുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പകുതി ഭാഗം കരിങ്കല്ല് കൊണ്ട് പണിതിട്ട് തറ പണിതിട്ട് അതിന് മുകളിൽ ബെൽറ്റ് പണിയുകയും ബീം വർക്കും കൂടി ചേർത്തിട്ടാണ് ബെൽറ്റിന്റെ വർക്ക് മുഴുവനായും തീർത്തത്. പില്ലർ ഉപയോഗിച്ചിട്ട് ബീം വർക്ക് ചെയ്തിട്ടുള്ള ഭാഗം പാതകം രണ്ടടിയോളം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. വയലിന്റെ അടുത്തായത് കൊണ്ടാണ് നമ്മുടെ ഈ വീട് ഇത്രയും അധികം ഉയർത്തിയിട്ട് പണിയുന്നത്. ഉയർത്തി പണിത പാതകത്തിന്റെ ഉള്ളിൽ ചുവപ്പ് മണ്ണിട്ടിട്ടാണ് നമ്മൾ പാതകം ഫില്ല് ചെയ്തത്. ഏകദേശം പത്ത് ലോഡോളം ചുവപ്പ് മണ്ണ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ പാതകത്തിന്റെയും അതുപോലെ തറ പണിയുന്നതിന്റെയും ബെൽറ്റ് പണിയുന്നതിന്റെയും മുഴുവൻ കാര്യങ്ങളും കാണിച്ചിട്ടുള്ള പല വീഡിയോകളും നമ്മുടെ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ വീഡിയോസ് എല്ലാം നിങ്ങളെല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. തറ പണിത് കഴിഞ്ഞിട്ട് ബെൽറ്റിന്റെ വർക്കും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോപ്പ് മണ്ണും സ്ലറിയും കൂടിയിട്ട് ഇതിൽ ആഡ് ചെയ്തത്. അതിനുശേഷമാണ് നമ്മൾ ഇത് തരിപ്പിക്കുകയൊക്കെ ചെയ്തത്. ഈ വീടിന്റെ വർക്ക് നടക്കുന്നത് വയലിന്റെ അടുത്താണ്. അപ്പോൾ വയലിന്റെ അടുത്തായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിന്റെ പാതകം ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഇതിന്റെ പാതകത്തിന്റെ ഉയരാണ്. ഇത്രയും ഉയർത്തിയിട്ടാണ് നമ്മൾ ഇതിന്റെ പാതകം വർക്ക് ചെയ്തിട്ടുള്ളത്.
ഇത്രയും ഉയർത്തിയ പാതകത്തിന്റെ ചുറ്റുഭാഗവും അതിന്റെ ഉള്ളിലൊക്കെ നമ്മൾ ചോന്നമണ്ണിട്ട് നിറച്ചിട്ടാണ് അതിന് മുകളിൽ നമ്മൾ തറ പണിതിട്ട് ബെൽറ്റിന്റെ വർക്കും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഹിറ്റാച്ചി ഉപയോഗിച്ചിട്ട് ഇത് മൊത്തത്തിൽ ഇത് വെള്ളമാക്കിയിട്ട് തരിപ്പിച്ചെടുത്തത്. ഈ ഉറപ്പ് കുറഞ്ഞ മണ്ണായതുകൊണ്ട് തന്നെ നമ്മൾ ഈ പാതകത്തിന് വേണ്ടിയിട്ട് ആറ് പില്ലർ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഗ്യാപ്പുകളിലാണ് നമ്മൾ ഇത്രയും ഉയരത്തിൽ കരിങ്കല്ല് കൊണ്ട് ഭിത്തി പണിതത്. പാതകത്തിന്റെ ഉള്ളിൽ നിറക്കാൻ മാത്രം നമുക്കൊരു പതിനഞ്ച് ലോഡ് മണ്ണ് വേറെ വേണ്ടി വന്നു. അതേപോലെ തന്നെ വീടിന്റെ ചുറ്റുഭാഗവും നിറക്കാനും വേണ്ടി നമുക്കൊരു പത്ത് ലോഡ് മണ്ണ് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗമൊക്കെ നമ്മൾ ചുറ്റുഭാഗവും ഈ സ്ഥലത്ത് സ്ഥലം ഏഴ് സെന്റാണ്. അപ്പോൾ ഈ സ്ഥലത്തിന്റെ ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ട് ഈ പാതകത്തിന്റെ ഉയരത്തിൽ മതിൽ കെട്ടിയിട്ട് ബാക്കിയുള്ള ഭാഗത്തൊക്കെ നമ്മൾ ഈ ചുവപ്പ് മണ്ണിട്ട് നിറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പാതകത്തിന്റെ മുകളിൽ തറ പണിതിട്ട് അതിനുശേഷം ബെൽറ്റ് വർക്കും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ടോട്ടൽ മണ്ണിട്ടിട്ട് ധരിപ്പിച്ചെടുത്ത് ഈ രീതിയിലാക്കിയത്. തറ ധരിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ വരുന്നതാണ്.